ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളുണ്ടല്ലോ, ഞാനിപ്പോൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ്. അത് നമ്മൾ എല്ലാവരും എന്തെങ്കിലും ഇപ്പോൾ കമ്പനി സാധനമല്ലാത്ത ലോക്കൽ സാധനങ്ങളുണ്ടല്ലോ, എന്ത് തന്നെയായാലും നമ്മൾ നേരെ ചെന്ന് നോക്കണ രണ്ട് ഓൺലൈൻ സൈറ്റ് ഉണ്ട് പ്രധാനപ്പെട്ട. പക്ഷേ നമുക്ക് അതിനേക്കാൾ വില കുറവിന് പല സാധനങ്ങളും പല സ്ഥലത്തു നിന്ന് കിട്ടും ഓൺലൈനിൽ തന്നെ. അതിനെ പറ്റിയ സൈറ്റുകളുണ്ട്. അത് നമുക്കിപ്പോൾ ആവശ്യമുള്ള സാധനം എന്താണെന്ന് ഇപ്പോൾ ഉദാഹരണത്തിന് ഫ്ലിപ്കാർട്ടിൽ ചെന്ന് അടിച്ചു നോക്കും, അല്ലെങ്കിൽ ആമസോണിൽ അടിച്ചു നോക്കും, ഇങ്ങനെയൊക്കെ ചെയ്യണം. അതിന് പകരം നേരെ എന്നിട്ട് ഗൂഗിളിൽ അടിച്ചു നോക്കാം. ഗൂഗിളിൽ ഇപ്പോൾ ഒരു ഞാനിപ്പോൾ വാങ്ങിയേക്കുന്നത് ഇവിടെ ഉണ്ട് ഒരു കണ്ടോ, ഇതാണ് ഒരു ബാറ്ററിയാണ്, ഒരു പഴയൊരു ഫോണിൻ്റെ ബാറ്ററിയാണ്. ഇത് ഞാൻ നേരത്തെ മേടിച്ചിട്ടുണ്ട് ആമസോണിൽ, ഇതെന്ന് പറഞ്ഞ് മേടിച്ചവരാണ്. അപ്പോൾ അത് 800 രൂപ മേലെ വന്നിട്ടുണ്ട്. ഇപ്പം ഇത് ഞാൻ മേടിച്ചതിന് 200 അല്ല, 450 രൂപയ്ക്കാണ്. ഞാനപ്പോൾ ഇത് ഇനിയിപ്പോൾ ഉണ്ടോയെന്ന് നേരെ ആമസോണിലൊന്നും ചെക്ക് ചെയ്ത് നോക്കിയില്ല, നേരെ പോയിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ആ ബാറ്ററിയുടെ പേര് വെച്ചിട്ട് സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് കുറേ ഈ ഓൺലൈൻ മാർക്കറ്റുകളുണ്ട്, കുറേ സൈറ്റുകളുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൽ നിന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച്, ചിലപ്പോൾ ആ തട്ടിപ്പായിരിക്കും അല്ലെങ്കിൽ കാശ് പോകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. ബുക്ക് ചെയ്തിട്ട് ഒരു ടൈം എടുത്തിട്ട് ഇപ്പം ഇന്ന് എത്രാം തീയതി, 8-ാം തീയതി, ഒരു 10 ദിവസത്തോളം പിടിച്ച് സാധനം നമ്മുടെ കയ്യിലെത്താൻ. അപ്പോൾ അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നീട് അവർ അഡ്രസ്സ് വിളിച്ച് ക്ലിയർ ചെയ്ത്, കാരണം എല്ലാം നമ്മൾ കംപ്ലീറ്റ് ലൊക്കേഷൻ വരെയും ക്ലിയർ ചെയ്തിട്ടാണ് സാധനം വിട്ടത്. അപ്പോൾ അവർ വിളിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി സാധനം നമ്മുടെ മുതൽ വീട്ടിലെത്തുമെന്ന്. അപ്പോൾ ചെയ്യേണ്ടത് ഇതാണ്, നമ്മൾ നേരെ പോയിട്ട് ബുക്ക് ചെയ്യാൻ നിൽക്കുക പല ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള സൈറ്റിൽ കയറി ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യുക നമ്മൾ എന്താണ് വേണ്ടതെന്ന്. ഇപ്പോൾ ഒരു US എന്നുള്ളൊരു ഫോണിൻ്റെ പഴയ ബാറ്ററിയാണ്. അപ്പം നേരെ ചെന്ന് ബുക്ക് ചെയ്യുക, എന്നിട്ട് അല്ല ബുക്ക് ചെയ്യില്ല സെർച്ച് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അകത്ത് കാണാം. അപ്പോൾ ആ സൈറ്റിൽ കയറിയിട്ട് ആദ്യം തന്നെ ആ സൈറ്റിൽ നമുക്കൊരു അക്കൗണ്ട് ഉണ്ടാക്കിയെടുക്കുക. അക്കൗണ്ട് നമ്മൾ സാധാരണ ചെയ്യണോട്ട് അക്കൗണ്ട് ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ നിന്ന് ഈ സാധനം പർച്ചേസ് ചെയ്യുക. ബ്രാൻഡഡ് സാധനങ്ങളല്ല കേട്ടോ ഞാൻ പറയണത്. ബ്രാൻഡഡ് സാധനങ്ങൾ നമുക്ക് ഇതേപോലെ ഇതിൽ നിന്നൊക്കെ മേടിച്ചാൽ മതി. ഇത് നേരിട്ട് കടകളിൽ നിന്നോ അല്ലെങ്കിൽ ഓൺലൈനിൽ മേടിക്കാണ്ടിരിക്കുക.